വീടിൻ്റെ അകത്തളങ്ങളിൽ എങ്ങനെയാണ് ചെടികൾ വെക്കുന്നതെന്ന് ഒരുപാട് കൂട്ടുകാരെന്നോട് ചോദിച്ചിട്ടുണ്ട്. എന്നാൽ എനിക്ക് അതേക്കുറിച്ച് അത്ര വലിയ ഗ്രാഹ്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ നമ്മുടെ സിറ്റൗട്ടിൽ കുറേ ചെടി വെച്ചിട്ടുണ്ട്, പിന്നെ നമ്മുടെ ഹാളിനുള്ളിലും കുറച്ചൊക്കെ ചെടികൾ വെച്ചിട്ടുണ്ട്, അത് മാത്രമേ ഉള്ളൂ. എന്നാൽ ദാ ഇവിടെ ചെടികൾ നിൽക്കുന്ന കണ്ടോ, ഇത് ഒരു വീടിനുള്ളിൽ വെച്ചിരിക്കുന്ന ചെടികളാണ്. ഒരുപാട് ഇൻഡോർ പ്ലാന്റുകൾ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെടി വെക്കാമെന്ന് ഇന്നലെ എനിക്ക് മനസ്സിലായി. ഇത് നമ്മുടെ ഒരു റിലേറ്റീവിൻ്റെ വീട്ടിൽ ഇന്നലെ ഒരു ഫംഗ്ഷൻ്റെ ഭാഗമായിട്ട് പോയപ്പോൾ കണ്ടതാണ്. അപ്പോൾ അവിടുത്തെ മുറ്റത്തുമുണ്ട് ധാരാളം ചെടികൾ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള മുറ്റവും ഗാർഡന് വേണ്ടിയിട്ട് സ്പേസും ഒക്കെ എടുത്തിട്ടിട്ടുണ്ടെങ്കിലും ഇവരങ്ങനെ ഒരു വലിയ ഗാർഡനായിട്ട് ഇതുവരെ സെറ്റ് ചെയ്തിട്ടില്ല. എന്നാൽ ചെടികൾ ധാരാളമുണ്ട്. അവ ഇങ്ങനെ സിറ്റ് ഔട്ടിനോട് ചേർന്ന് വീടിനോട് ചേർന്നുള്ള ഭാഗത്തൊക്കെയാണ് സെറ്റ് ചെയ്തേക്കുന്നത്. നന്നായിട്ട് വെയിൽ കിട്ടുന്ന ഒരു ഏരിയ ആണ് ഇവിടം. അതുകൊണ്ട് തന്നെ നിൽക്കുന്ന ചെടികളിലെല്ലാം നിറച്ച് പൂക്കളും ഉണ്ട്. അപ്പം ഈ ഒരു പൂക്കളും ഭംഗിയെല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ ഇതൊന്ന് വീഡിയോ എടുത്തേക്കാമെന്ന് വിചാരിച്ചു. വീഡിയോ എടുത്തു കഴിഞ്ഞപ്പോൾ നിങ്ങളെ കൂടി ഇത് കാണിച്ചേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെയാണ് ഇതിപ്പോൾ നിങ്ങളുടെ മുമ്പിലോട്ട് എത്തുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നിൽക്കുന്ന ചെടികൾ കണ്ടോ, ഈ ഒരു കളർ കോമ്പിനേഷൻ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. വയലറ്റ്, അതുപോലെ തന്നെ യെല്ലോയ്, പിന്നെ നല്ല ഓറഞ്ച് കളറ്.
പൂക്കളുള്ള ഓരോ പ്ലാന്റിലും ഇവിടെ നല്ലതായിട്ട് തന്നെ ഫ്ലവർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിൽക്കുന്ന ഈ ഒരു ബിഗോണിയ തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്. എല്ലാത്തിനും നല്ലതായിട്ട് തന്നെ സൺലൈറ്റ് കിട്ടുന്നതുകൊണ്ടായിരിക്കും എല്ലാം നല്ല കളർഫുള്ളായിട്ടാണ് കാണുന്നത്. നല്ല പച്ച കളറിൻ്റെ ഇലകളും അതുപോലെ തന്നെ പൂക്കളാണെങ്കിലും നല്ല കളറുകളിലാണ് കാണുന്നത്. അപ്പോൾ അതൊരു നല്ല ഭംഗിയായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഈ സിറ്റൗട്ടിൻ്റെ അപ്പുറത്തെ സൈഡിലും അതേപോലെ തന്നെ ചെടികൾ വീടിനോട് ചേർത്ത് തന്നെ ഇങ്ങനെ വെച്ച് കൊടുത്തേക്കാണ്. അവിടെയും നിറച്ച് ചെടികളുണ്ട്. അവിടെയും വിങ്കകളൊക്കെ ധാരാളം പൂത്തുവപ്പുണ്ട്. മറ്റുള്ള കളറുകളിലൊക്കെയാണ് വിങ്ക. അതുപോലെ തന്നെ ഇവിടെ കണ്ടൊരു കാഴ്ച എന്ന് പറഞ്ഞാലുണ്ടല്ലോ, ഇൻഡോർ പ്ലാന്റുകൾ പലതും ഇവർ വെളിയിൽ തന്നെ സെറ്റ് ചെയ്തിട്ട് അത് നല്ല ആർത്ത് കിളുത്ത് വന്നിട്ടുണ്ട്. നമ്മുടെ ഫിലോഡെൻഡ്രോൺ പോലെയുള്ള ചെടികളൊക്കെ നമ്മൾ സാധാരണ ഇൻഡോർ ആയിട്ടാണല്ലോ കൂടുതലും വളർത്തുന്നത്. അതായത് കണ്ടോ, ഇത് നല്ല വെയിലൊക്കെ കിട്ടി ഇതിങ്ങനെ നല്ലപോലെ ആർത്ത് വളർന്ന് നിൽപ്പുണ്ട്. അതിനോടുകൂടി നല്ലതായിട്ട് വെയിൽ വേണ്ടിയ ഒരു ചെടിയാണ് ആ യൂഫോർബിയ. അത് നന്നായിട്ട് തന്നെ ഫ്ലവറായിട്ട് നിൽപ്പുണ്ട്. അപ്പം മനസ്സിലായല്ലോ, യൂഫോർബിയയും ഫിലോഡെൻഡ്രോണും ഒക്കെ ഒരേ ഒരു ക്ലൈമറ്റിൽ വെച്ചേക്കുന്നു. അത് തന്നെ എനിക്ക് ഒരുപാട് അതിശയം തോന്നി. നമ്മളെപ്പോഴും തണൽ വേണ്ടിയ ചെടികൾ തണലത്തും വെയിൽ വേണ്ടിയ ചെടികൾ വെയിലത്തും ഒക്കെ ആയിട്ടാണല്ലോ നമ്മൾ സാധാരണ സെറ്റ് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ അതിന് വിരുദ്ധമായിട്ടാണ് കണ്ടത്. പക്ഷേ ആ പ്ലാന്റുകളെല്ലാം നല്ല ഹെൽത്തി ആയിട്ട് നിൽപ്പുണ്ട്. വിങ്ക പ്ലാന്റ് ഒക്കെയാണ് എടുത്ത് പറയണം, നിറച്ച് പൂക്കളുമാണ്. അതുപോലെ തന്നെ എല്ലാ നിലത്തും ഒക്കെയാണ് വെച്ചേക്കുന്നത്. പിന്നെ നമ്മൾ കട്ട് ചെയ്യുന്ന പോലെ ഇവർ കട്ട് ചെയ്യുന്ന പോലും ഉണ്ടെന്ന് തോന്നുന്നില്ല. കാരണം നല്ലതായിട്ട് പടർന്ന് വളർന്ന് നിറച്ച പവറായിട്ടാണ് നിൽക്കുന്നത്. അത് എല്ലാം നാടൻ ടൈപ്പുകളാണ്, ഹൈബ്രിഡ് അല്ലാന്ന് തോന്നുന്നു. പിന്നെ കണ്ടത് ഇപ്പുറത്തെ സൈഡിൽ കുറച്ച് ചെമ്പരത്തി നിൽപ്പുണ്ടേ. അതാണെങ്കിൽ വളരെ ചെറിയ പൂക്കളാണ്, പക്ഷെ കാണാൻ നല്ല ഭംഗിയാണ്. കൊച്ചു പൂക്കളാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതൊരു എന്താ ഒരു മുല്ലപ്പൂവിനെക്കാട്ടി ഒരു കുറച്ചുകൂടെ വലിപ്പമേ ഉള്ളൂ. പക്ഷേ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ചെറിയ പൂക്കളാണെങ്കിലും നല്ല ഭംഗിയിലാണ് നിൽക്കുന്നത്. പിന്നെ ഇപ്പുറത്ത് ദാ ഈ ഒരു റെഡ് കളറിൻ്റെ പ്ലാന്റും ഉണ്ട്. അതും നല്ല വെയിലടിക്കുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു നന്നായിട്ട് തന്നെ നല്ല കളർഫുള്ളായിട്ട് നിൽപ്പുണ്ട്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ഗാർഡൻ സെറ്റ് ചെയ്യാനുള്ള എല്ലാ സ്പേസും ഇവരെ നല്ലതായിട്ട് സെറ്റ് ചെയ്ത് കെട്ടിയൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഗാർഡനിങ്ങിൽ കുറച്ച് സമയം എടുക്കുമെന്ന് പറഞ്ഞു. എല്ലാം സെറ്റ് ചെയ്ത് വരണമല്ലോ, അതുകൊണ്ടായിരിക്കാം. അപ്പോൾ കുറച്ചുകൂടിയൊക്കെ കഴിഞ്ഞിട്ട് നല്ല അടിപൊളിയായിട്ട് ഒരു ഗാർഡൻ ചെയ്യും. അപ്പോൾ നമുക്ക് ഇവിടുത്തെ നല്ലൊരു അടിപൊളി വീഡിയോ നമുക്ക് എടുക്കണം. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ വന്നപ്പോൾ വീഡിയോ എടുക്കാനുള്ളൊരു സെറ്റപ്പിലായിരുന്നില്ല, അതുകൊണ്ട് ഇപ്പോൾ കണ്ടപ്പോൾ എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ദാ ഇവിടെ നിൽക്കുന്നത് ദാ ഈ ഒരു ചെടിയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് കുറച്ച് അധികം വിശേഷങ്ങൾ പറയാനുണ്ട്, അധികം മറ്റൊരു വീഡിയോയിൽ പറയാവേ. കാരണം ഇത് നല്ല ഭംഗിയിലാണ് നിൽക്കുന്നത്, കാണാൻ തന്നെ നല്ല ചന്തമുണ്ട്. ഇത് കണ്ടോ, ശരിക്കും പറഞ്ഞാൽ ഒരു പടം വരച്ച് വെച്ചിരിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. പിന്നെ ദാ ഇപ്പുറത്ത് ദാ ഈ ഒരു പ്ലാന്റും അതും അത്യാവശ്യം നിറച്ച് പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ദാ ഈ ഒരു കോട്ടൺ ഇവിടെ നിൽപ്പുണ്ട്, അതും കാണാൻ നല്ല രസമുണ്ട്. അങ്ങനെ മൊത്തത്തിൽ നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ ഈ പൊതുവേ ഈ ഒരു ചെടിയെല്ലാം കൂടെ സെറ്റ് ചെയ്തിരിക്കുന്ന കാണാനായിട്ട്. ഇവർക്ക് ചെടികളോട് ഭയങ്കര താല്പര്യമുള്ള ആൾക്കാർ തന്നെയാണ് ഈ വീട്ടിലുള്ളത്. അതുകൊണ്ടാണ് ഇങ്ങനെ സമയമില്ലാഞ്ഞിട്ട് ഇവരിങ്ങനെ ചെടികളൊക്കെ നിറച്ച് വെച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ നല്ലതായിട്ട് ഇതിനൊക്കെ എല്ലാം സെറ്റ് ചെയ്യാനായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. നല്ല സ്പേസും ഉണ്ട്, നല്ല ഭംഗിയിൽ തന്നെ എല്ലാ ചെടികളും ക്രമീകരിക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് ഗാർഡനൊക്കെ ഇവിടെ എല്ലാം ക്രമീകരിച്ച് വച്ചിരിക്കുന്നത്. അടീനിയത്തിലേക്ക് പൂക്കളുണ്ടോ, നല്ലതായിട്ട് നിറച്ച് ഫ്ലവറുമായിട്ടാണ് നിൽക്കുന്നത്. മൊത്തത്തിൽ ഇങ്ങനെ നോക്കുമ്പോൾ നല്ല രസമാണ് കേട്ടോ. ഒരു ഗാർഡൻ വലുതായിട്ട് സെറ്റ് ചെയ്തില്ലെങ്കിൽ കൂടി മൊത്തത്തിൽ ചെടികൾ നിൽക്കുന്ന കാണുമ്പോൾ നല്ലൊരു രസമാണ്. ഒരുപാട് പൂക്കളുമുണ്ട്, ഒരുപാട് ഇലച്ചെടികളുമുണ്ട്. പിന്നെ അപ്പുറത്തെ സൈഡിൽ ബിഗോണി എന്താ നമ്മുടെ bougainvilleaകളാണ് വെച്ചേക്കുന്നത്. അത് അതും മഴയൊക്കെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു bougainvilleaകളിലെയൊക്കെ പൂക്കൾ കുറവാണ്. ഇവിടെയൊക്കെ ഞാൻ നോക്കിയിട്ട് ഇവിടെയൊക്കെ നല്ലതായിട്ട് തന്നെ ഇവർക്ക് സെറ്റ് ചെയ്യാം bougainvilleaകളെയൊക്കെ. പിന്നെ ഇപ്പുറത്ത് കുറേ ഹാങ്ങിങ് പ്ലാന്റ്സുകൾ തൂക്കിയിട്ടിട്ടുണ്ട്. അങ്ങനെ ആകെ കൂടി ഒരുപാട് ചെടികളുണ്ട്, ഒത്തിരി സ്പേസുകളുണ്ട്. ചെടികളെല്ലാം വയ്ക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് തന്നെ ദാ ഇവിടെയൊക്കെ സ്ഥലങ്ങളിങ്ങനെ ഒരുക്കിയിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെയൊക്കെ ഇവർ ഗാർഡൻ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്യും. ഇനി ഇവിടെ നിന്ന് നോക്കിയാൽ അങ്ങ് ദൂരേക്കൊക്കെ നല്ല വ്യൂ ആണ് കേട്ടോ. നല്ലൊരു പ്ലേസാണ്, നല്ല നിരപ്പായിട്ടുള്ള ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ചെടികളൊക്കെ വെച്ച് കഴിയുമ്പോൾ നല്ല ഭംഗിയിൽ കാണാം. ഇതാ അങ്ങോട്ട് നോക്കിക്കേ, നല്ല ഭംഗിയില്ലേ കാണാൻ. അപ്പോൾ ഈ സിറ്റൗട്ട് നിറച്ച് ചെടികളിങ്ങനെ വെച്ചിരിക്കുമ്പോൾ അതിനകത്ത് ഇൻഡോർ പ്ലാന്റുകളും ഉണ്ട്, ഔട്ട്ഡോർ പ്ലാന്റുകളും ഉണ്ട്. ഇപ്പോൾ വെയിൽ വേണ്ടിയ ചെടി, വെയിൽ വേണ്ടാത്ത ചെടി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ മാറ്റി വയ്ക്കുമ്പോൾ ഇവരിത് എല്ലാം കൂടെ അങ്ങ് മിക്സഡായിട്ട് വെച്ചേക്കാണ്. എല്ലാം വെയിൽ കൊള്ളുന്നുമുണ്ട്, ചിലതിന് വെയിൽ ഒട്ടും കിട്ടുന്നുമില്ല. അപ്പോൾ ഇവയുടെയൊക്കെ കൂടെ നിന്ന് ഒരു സെൽഫിയും കൂടി അങ്ങ് എടുത്തേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങളിവിടുന്ന് തിരിച്ചു പോകാനായിട്ട് പോവുകയാണ് കേട്ടോ. നല്ല ഭംഗിയിൽ ഈ ഒരു ചെടികളെല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ ചെറിയൊരു വീഡിയോ ആയിട്ട് എടുത്താണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്കൊക്കെ ചെയ്യണം. വീണ്ടും കാണാം. ടാറ്റാ.